നമ്മൾ വെറുതെ ഇരിക്കുമ്പോൾ പാർക്കിൽ പോകാൻ വിചാരിച്ചു. ആ വിചാരിക്കൽ വെറുതെ ആക്കണ്ടെന്ന് കരുതി നമ്മൾ പാർക്കിലോട്ടേക്ക് നേരെ വിട്ടു. നമ്മൾ പാർക്കിലെത്തി. അവിടെ കടൽക്കരയിലെല്ലാം പോയി നല്ല ഭംഗിയൂർന്ന കാഴ്ചകളൊക്കെ കണ്ടു. നല്ല കടലൊക്കെ ഇങ്ങോട്ട് നീങ്ങി വരുന്നുണ്ട്. കടൽക്കരയിൽ പോയിട്ട് അവിടെ കുറേ കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. അവരെല്ലാം കളിച്ചു. പിന്നെ നല്ല ശക്തമായിട്ട് വെള്ളം ഇങ്ങോട്ട് വന്നു. ഫുള്ള് വെള്ളം നിറഞ്ഞ് ഇതാ ഇപ്പോൾ ആണ് ആ കാഴ്ച കാണും. വെള്ളം നല്ലോണം വരുന്നത്. നമ്മളിവിടെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് വെള്ളം നന്നായി വീശിയത്. ഈ സീനാണ്. വെള്ളം ഒന്നാകെ പാളി വന്നിട്ട് ഫുൾ ഇതായി. അങ്ങനെ നമ്മൾ അടുത്തതായി വെള്ളത്തിലേക്ക് തന്നെ പോയി. അതിന് ശേഷം വെള്ളത്തിലേക്ക് തന്നെ പോയി. പിന്നെ ഇതാ കടൽ വെള്ളം അവിടുന്ന് ഇങ്ങനെ ശക്തമായി മുന്നോട്ട് വരുന്നുണ്ട്. ഇതാ കണ്ടില്ലേ? പിന്നെ ഇതാ വെള്ളമൊക്കെ പോയി. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് നമ്മൾ അവിടുന്ന് വന്ന് വേറെ സ്ഥലത്തേക്കെല്ലാം പോയി. നമ്മൾ അവിടെ മൊത്തം പോയിട്ടുണ്ട്. ഇതാ ഇപ്പം നിങ്ങൾക്ക് അടുത്ത സീൻ കാണാം. ഇപ്പം നമ്മൾ അവിടെ നിന്നും വരാനുള്ള ഏർപ്പാടിലാണുള്ളത്. അപ്പം നമ്മൾ അവിടെ നിന്നും വന്നു. ഇനി നമ്മൾ അവിടുത്തെ ഉള്ളിലത്തെ കാഴ്ചകളൊക്കെ കാണുകയാണ്. ആദ്യം നമ്മൾ കടലിലോട്ടേക്ക് തന്നെയാണ് പോയത്. പിന്നെ അവിടെ നിന്നുള്ള കാഴ്ചകളൊക്കെ കണ്ട് നമ്മളൊരു നല്ല മുളകിട്ട കല്ലുമ്മക്കായ് തിന്നു. എന്താ ടേസ്റ്റ്! പിന്നെ നമ്മളവിടെ മൊത്തം ചുറ്റി കണ്ടിട്ട് ചുറ്റി കണ്ടിരിക്കുകയാണ്. അപ്പോൾ അനിയന് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയാണ്. ഇത് നമ്മുടെ കുഞ്ഞനിയനാണ് ലത്തീഫ്. പിന്നെ നമ്മൾ എല്ലാം രാത്രി വൈകുന്നേരം 6 മണി ആ സമയത്ത് ആയി. അപ്പം നമ്മൾ ഇതാ പിന്നെ ഇതാ നോക്കൂ, നമ്മൾ ഇവിടെയൊക്കെ ചുറ്റി കാണുകയാണ്. പിന്നെ നമ്മൾ അവിടെ ജ്യൂസ് കുടിക്കാൻ കയറി. ജ്യൂസ് അതിനെന്താ പറയുക, കുടിക്കാൻ വേണ്ടിയിട്ട് പോകുമ്പോൾ ഇതാ നല്ലൊരു സ്പോട്ട് കണ്ടു. അവിടുന്ന് വീഡിയോ ഒക്കെ എടുത്തതാണ്. പിന്നെ നമ്മൾ കളിക്കുന്ന സെക്ഷനിലോട്ടേക്ക് പോയി. അവിടുന്ന് നമ്മൾ കുറച്ച് വീഡിയോ എടുത്തു. പിന്നെ അനിയന് റൈഡിങ്ങൊക്കെ പോയിരുന്നു. ഇതാ അടുത്തത് അനിയന് കയറിയ ഇതാണ്. ഒരു കാറ് പോലത്തെ ഉന്തുന്ന ആ സാധനത്തിൽ അനിയൻ കയറിയിരുന്നു. ഇതാ അതിന് നമ്മൾ വെയിറ്റ് ചെയ്യുകയാണ്. ഈ റൗണ്ട് കഴിഞ്ഞാൽ അടുത്ത റൗണ്ടാകുമ്പം അനിയന് കയറുന്നതാണ്. ഇതാ അനിയന് കയറുന്നതാണ്.
അപ്പോൾ അനിയന് റെഡിലാണ് ഇരിക്കാൻ ഇഷ്ടം എന്ന് പറഞ്ഞിട്ട് അനിയൻ എന്താക്കി റെഡിൽ പോയിട്ട് കയറി. ഇതാ എന്നിട്ട് മെല്ലെ മെല്ലെയാണ് കറങ്ങുന്നുള്ളത്. അതിന് ശേഷം ഇവിടെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അടുത്ത കാര്യം ഇവിടുന്ന് കഴിയാനായി. ഇപ്പം അനിയൻ ഇറങ്ങി വരും. ഇതാ നോക്കിക്കോളൂ. പിന്നെ നമ്മൾ അവിടെയുള്ള ഇതൊക്കെ കണ്ട് നിങ്ങൾക്ക് വീഡിയോയിൽ പതിപ്പിച്ച് തന്നു. പിന്നെ നമ്മൾ അവിടുന്ന് പോയി നേരെ പോയിട്ട് അടുത്ത തോണിയിലേക്ക്, തോണി പോലത്തെ ഊഞ്ഞാൽ, അത് വീഡിയോ ഷൂട്ട് ചെയ്തു. പിന്നെ ഇതാ കുറേ റൈഡ്സുകളുണ്ട്. പിന്നെ എന്താണ് എന്തൊക്കെയോ റൈഡുകളുണ്ട്. ഇതാ ഇതൊരു റൈഡാണ്, ഇതിൻ്റെ പേരൊന്നും അറിയില്ല. ഒരു ചക്രം പോലത്തെയാണ്. ഇതാണ് ഞാൻ നേരത്തെ പാതി ഇതാക്കി സ്കിപ്പ് ചെയ്തിട്ട് പോയത്. ഇവിടെ നല്ല ജ്യൂസും ചായയും കുറേ നല്ല നല്ല ഇതൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ അവിടുന്ന് ഒരു ജ്യൂസ് ഓർഡർ ചെയ്തു. അവിടെ സീറ്റിൽ നമ്മൾ അവിടുന്ന് പോയിട്ട് ഇരുന്നു, സീറ്റിൽ പോയിട്ട് ഇരുന്നു. കുറച്ച് നേരം വെയിറ്റ് ചെയ്തു. അപ്പം നമ്മുടെ ഐറ്റം എത്തി. ഞാനത് ടേസ്റ്റ് ചെയ്തു. നല്ല ഉഗ്രൻ ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതിൽ മുളക് ഇട്ടുകൊണ്ട് അതിൻ്റെ ചെറിയൊരു എരിവും കൂടി ഉണ്ടായിരുന്നു. ഇതാ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ആ ജ്യൂസ് ആ ഐറ്റം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അടുത്തതായി ഞാൻ അനിയനെ.
പിന്നെ അവർക്ക് ട്രെയിനിൽ കയറണം എന്നൊരാഗ്രഹം. അപ്പം അവർ ട്രെയിനിലും കയറ്റി യാത്ര ചെയ്യിപ്പിച്ചു. പിന്നെ കുറേ കുറേ സമയം അവിടെ ഇരുന്ന്. അപ്പം അനിയനും അനിയനും അവിടെ എവിടെയൊക്കെ എന്തെല്ലോ കളിക്കുന്നുണ്ട്. നല്ല പെട്ടിക്കൂട്, നല്ല പെട്ടിക്കൂടാണ്. അവിടെ തുള്ളിക്കളിക്കുകയാണ് ചെറിയ അനിയൻ. വലിയ അനിയൻ അത് നോക്കിയിരിക്കുകയാണ്. അപ്പം ചെറിയ അനിയൻ എന്തൊക്കെയോ കാട്ടിക്കുന്നുണ്ട്. അപ്പം വലിയ അനിയനും അതിന് കൂട്ടുനിന്ന് സപ്പോർട്ട് ചെയ്യുകയാണ്. ഇപ്പം വണ്ടി വിടാൻ പോവുകയാണ്. അപ്പം നമ്മൾ ടാറ്റയൊക്കെ കൊടുത്തു. ഇതാ ടാറ്റയൊക്കെ കൊടുത്തു. വണ്ടി ഇതാ വിടുകയാണ്. എല്ലാവരും എല്ലാ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാം. അവർ വരുന്നുണ്ട് കേട്ടോ. ഇതാ അവരിതാ വരുന്നുണ്ട്. ഇതാ നമുക്ക് ഇതാ അവർ വരുന്നുണ്ട്. ഇതാ ആദ്യത്തെ പെട്ടിക്കൂട് തന്നെ ഓറിരുന്നതാണ്. രണ്ടാമത്തെ ആകെ അതിൽ 3 പെട്ടിക്കൂടാണുള്ളത്. അതിലൊന്നാമത്തേൽ ചെറിയ അനിയനും വലിയ അനിയനും ഇരുന്നു. പിന്നെ അതടിച്ചു അടിച്ചു. പിന്നെ നമ്മൾ പുറത്തേക്ക് പോയി. പിന്നെ നമ്മൾ വീട്ടിലേക്ക് നേരെ രാത്രിയായി, നേരം രാത്രിയായി. പിന്നെ നമ്മൾ വീട്ടിലേക്ക് പോകുന്ന വഴിക്ക് അടുത്ത് തന്നെ വേറൊരു സ്ഥലം കണ്ടു. അപ്പോൾ അവിടെയും കയറിയിട്ട് നേരെ വീട്ടിലേക്ക് വിട്ടു. അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടോ. പറഞ്ഞ വേറെ സ്ഥലമുണ്ടെന്ന് പറഞ്ഞാൽ അത് ഇതാണ്. ഇവിടുന്ന് നമുക്ക് കുറച്ചും കൂടി പോയാൽ ആ സ്പോട്ട് കിട്ടി.
ഇതാണ് പറഞ്ഞത്. അപ്പം എല്ലാവരും അവിടെ കണ്ടപ്പാട് കളി തുടങ്ങി. എല്ലാത്തിലും കയറിയിട്ട് കളി തുടങ്ങി. എല്ലാ കുട്ടികളും അവിടെ കളി തുടങ്ങി.